പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് സുമലതയെക്കുറിച്ചാണ്. ഒരു തെന്നിന്ത്യൻ ചലച്ചിത്ര നടിയാണ് sumalatha. മലയാളം, തമിഴ്, കന്നഡ, തെലുങ്കു, ഹിന്ദി എന്നീ ഭാഷകളിൽ 80കളിൽ സജീവമായി അഭിനയിച്ചിരുന്ന sumalatha ജനിച്ചത് 1963 ഓഗസ്റ്റ് 27-ന് ചെന്നൈയിലാണ്. sumalatha തൻ്റെ 15-ാം വയസ്സിൽ ആന്ധ്രാപ്രദേശിലെ സൗന്ദര്യ മത്സരത്തിൽ വിജയിച്ചതിനു ശേഷമാണ് ചലച്ചിത്ര ലോകത്തേക്ക് കടക്കുന്നത്. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ അഭിനയിച്ചിട്ടുള്ളത് ജോഷി സംവിധാനം ചെയ്ത ചിത്രങ്ങളിലാണ്. ഇതിലേറെയും മമ്മൂട്ടിയുടെ നായികയായിട്ടായിരുന്നു. തൂവാനത്തുമ്പികൾ, ന്യൂഡൽഹി, താഴ്വാരം, ഇസബെല്ല, ഈ തണുത്ത വെളുപ്പാൻകാലത്ത് തുടങ്ങിയ മലയാള ചിത്രങ്ങൾ സുമലതയുടെ ശ്രദ്ധിക്കപ്പെട്ട ചിത്രങ്ങളിൽ ചിലത് മാത്രമാണ്. 1991-ലാണ് sumalatha വിവാഹിതയാകുന്നത്. പ്രശസ്ത കന്നഡ ചലച്ചിത്ര നടൻ അംബരീഷിനെയാണ് sumalatha വിവാഹം ചെയ്തത്. ഇവരുടെ മകനാണ് അഭിഷേക്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും മാണ്ഡ്യ മണ്ഡലത്തിൽ നിന്നും സ്വതന്ത്രയായി മത്സരിച്ച sumalatha രാഷ്ട്രീയ പാർട്ടികളെ നിഷ്പ്രഭമാക്കി വിജയം നേടുക. മലയാളികൾക്ക് എന്നും പ്രിയപ്പെട്ട നടിയാണ് sumalatha. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.